അഞ്ചൽ മാവിള ശ്രീ ആയിരവില്ലി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് സമാപനം കുറിച്ചു. ഈ മാസം 11-ാം തീയതി ആരംഭിച്ച തിരുവുത്സവമാണ് ഇന്നലെ സമാപിച്ചത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് ത്രിപുരസുന്ദരി ദേവീക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടത്തി. കഴിഞ്ഞ ദിവസം രാവിലെ 6:30-ന് ആരംഭിച്ച പൊങ്കാല മഹോത്സവം കവയത്രി ബൃന്ദ പുനലൂർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രത്തിന് പരിസരത്ത് നടന്ന പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രാവിലെ 4:50-ന് പള്ളി ഉണർത്തൽ, ഗണപതി ഹോമം, അഖണ്ഡനാമജപം, കളഭാഭിഷേകം, തുടർന്ന് അന്നദാനവും നടത്തി. വൈകിട്ട് 7:30-ന് ദീപാരാധനയും നടത്തി. ഇന്നലെ രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ മഹാഭാഗവത പാരായണം, നവകപൂജയും നടത്തി. വൈകിട്ട് 5:30 മുതൽ താലപ്പൊലി, മുത്തുക്കുട, കെട്ടുകാളകൾ, ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിനു ചുറ്റും എഴുന്നള്ളത്ത് ഘോഷയാത്ര നടത്തി. വൈകിട്ട് 7 മണിക്ക് ദീപാരാധന, ആകാശദീപക്കാഴ്ചയും നടത്തി. തുടർന്ന് രാത്രി 8:30 മുതൽ തിരുവനന്തപുരം ആർട്ട് ഇന്ത്യ അവതരിപ്പിച്ച തുംഗഭദ്ര എന്ന നൃത്ത സംഗീത നാടകവും അരങ്ങേറി.
പൊറുക്കണം, ക്ഷമിക്കണം മഹാരാജൻ. എന്നോട് സൈനിക സഹായം അഭ്യർത്ഥിച്ച അങ്ങയ്ക്ക് ചതിയുടെ പത്മവ്യൂഹം ഒരുക്കി തരേണ്ടി വന്നതിൽ നിർവ്യാജം നാം ഖേദിക്കുന്നു. അവിടെ ആ തിളയ്ക്കുന്ന എണ്ണയിൽ താഴ്ത്തു, മുക്കി താഴ്ത്തു ആ രജപുത്ര രക്തത്തെ.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.